കേരളം വ്യവസായ സൗഹൃദമല്ലെന്ന് കുപ്പിവെള്ള നിർമ്മാതാക്കളുടെ സംഘടനകൾ. കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമെന്ന സർക്കാരിന്റെ അവകാശവാദത്തെ പൂർണമായും തള്ളി കുപ്പിവെള്ള നിർമ്മാതാക്കളുടെ സംഘടനകൾ. സർക്കാരുകളുടെ പിടിപ്പുകേടും ഉദ്യോഗസ്ഥ ദുഷ്പ്രവണതയും ട്രേഡ് യൂണിയനുകളുടെ നോക്കുകൂലിയും കുപ്പിവെള്ള വ്യവസായത്തെ തകർക്കുന്നുവെന്ന് കുപ്പിവെള്ള നിർമ്മാതാക്കളുടെ സംഘടനകളായ കേരള പാക്കേജ് ഡ്രിങ്കിംഗ് വാട്ടർ മാനുഫാക്ചേഴ്സ് അസോസിയേഷനും കേരള ബോട്ടിൽഡ് വാട്ടർ മാനുഫാക്ചേഴ്സ് അസോസിയേഷനും കൊച്ചിയിൽ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങൾ നിക്ഷേപകരെ ആകർഷിക്കാൻ മത്സരിക്കുമ്പോൾ ഒന്നിനു പിറകെ മറ്റൊന്ന് എന്ന വിധത്തിൽ വിവിധ വകുപ്പുകളുടെ ലൈസൻസുകൾ തരപ്പെടുത്താൻ നെട്ടോട്ടമോടേണ്ട സ്ഥിതിയാണ് സംസ്ഥാനത്തെ നിക്ഷേപകർക്ക്. 300 മില്ലി ലിറ്ററിന്റെ കുപ്പിവെള്ളത്തെ ഇപ്പോൾ സംസ്ഥാനത്ത് നിരോധിച്ചിരിക്കുകയാണ്. കുപ്പിവെള്ള വ്യവസായത്തിന്റെ 20 ശതമാനത്തോളം വരും 30 മില്ലി ലിറ്ററിന്റെ വിൽപ്പന. 50-ൽ പരം ഗുണനിലവാര പരിശോധനകൾക്ക് ശേഷമാണ് കുപ്പിവെള്ളം വിപണിയിൽ ഇറക്കുന്നത്. പ്ലാസ്റ്റിക് കുപ്പികളുടെ റീസൈക്ലിംഗിന് സംസ്ഥാനത്ത് ആവശ്യത്തിന് സൗകര്യമില്ലെന്ന വിചിത്ര ന്യായമാണ് നിരോധനത്തിന് കാരണമായി സർക്കാർ പറയുന്നത്. പ്ലാസ്റ്റിക്കിന്റെ റീസൈക്ലിംഗ് യൂണിറ്റുകൾ തുടങ്ങാനായി വിവിധ സംഘടനകളും സംരംഭകരും മുന്നോട്ട് വന്നെങ്കിലും മുഖ്യമന്ത്രിയുടെ കീഴിൽ വരുന്ന പരിസ്ഥിതി വകുപ്പിന്റെ കെടുകാര്യസ്ഥതയാണ് ആവശ്യത്തിന് റീസൈക്ലിംഗ് യൂണിറ്റുകൾ തുടങ്ങാൻ സാധിക്കാത്തത്. സർക്കാരിന്റെ പിടിപ്പുകേടും കെടുകാര്യസ്ഥതയും മറയ്ക്കാനാണ് സംസ്ഥാനം വ്യവസായ നിക്ഷേപ സൗഹൃദമെന്ന് സോഷ്യൽ മീഡിയയിലൂടെ വൻ ക്യാമ്പയിനുകൾ നടത്തുന്നത്. മുതൽ മുടക്കിയവർക്ക് തങ്ങളുടെ വ്യവസായം നിലനിർത്താൻ പറ്റാത്ത സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. തുറന്നു പറയുന്നവരെ ഒറ്റപ്പെടുത്തി സൈബർ ആക്രമണവും ഉദ്യോഗസ്ഥ പീഡനവും നടത്തുകയാണെന്നും കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇരു സംഘടനകളുടെ ഭാരവാഹികളും പറഞ്ഞു.
20% വരുന്ന ഈ കുപ്പിവെള്ളത്തിന്റെ കൺസംഷൻ 20 ശതമാനത്തോളം ഈ 300 ml ആണ് നമ്മൾ മാർക്കറ്റിൽ വിറ്റഴിക്കുന്നത്. അതായത് 300 ml എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നത്തെ, ഈ 300 ml ബോട്ടിൽ എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നത്തെ സംസ്ഥാന സർക്കാർ ഒരു യാതൊരുവിധ സബ്സ്റ്റിറ്റ്യൂഷനും ഇല്ലാതെ, യാതൊരുവിധ ആൾട്ടർനേറ്റീവ് ചോയ്സും ഇല്ലാതെ നിരോധിച്ചുകൊണ്ട് ഇന്നേക്ക് 3 വർഷം ഇപ്പോൾ തികയാണ്. ഞങ്ങൾ നോക്കാവുന്ന എല്ലാ മാർഗങ്ങളും ഞങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. മിനിസ്ട്രിയിലും അതുപോലെ ബന്ധപ്പെടേണ്ട എല്ലാ വകുപ്പുകളിലും ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു. പക്ഷേ ഇതുവരെ, നാളിതുവരെ ഞങ്ങൾക്ക് അനുകൂലമായ ഒരു മറുപടിയും സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് കിട്ടിയില്ല. ഇത്തരത്തിൽ ഈ അവസ്ഥ തുടർന്നുകൊണ്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അടുത്ത മാസം തൊട്ട് ഈ വ്യവസായം അടച്ചിട്ട് പ്രതിഷേധിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണ്.
വിലക്ക് നീക്കിയില്ലെങ്കിൽ കേരളത്തിലെ മുഴുവൻ കുപ്പിവെള്ള പ്ലാന്റുകളും അടച്ചിടേണ്ടി വരുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് രാജീവ് മേനോൻ, ME Muhammad, Jacob T Abraham, Soman Pillai, Davis, Vipin Parameswaran തുടങ്ങിയവർ പങ്കെടുത്തു.